ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാര്യ തന്നെ വേണമെന്നാണ് നമ്മൾ പണ്ട് മുതൽക്കേ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ചില സത്യങ്ങൾ അബ്ദുൾ ബാരി തന്നെ പറയണം. നമുക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേട്ടു നോക്കാം. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഇതിപ്പം ഞാനിപ്പം ആരുടെ ഭാഗത്ത് നിന്നാണ് പറഞ്ഞിരിക്കുന്നത്? നെഗറ്റീവ് പറയുന്നവരുടെ ഭാഗത്ത് നിന്നാണോ അല്ലെങ്കിൽ പ്രതാപന്റെ ഭാഗത്ത് നിന്നാണോ ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇന്നലെ ഇവരുടെ എന്താണ് highrich മീഡിയ ഗ്രൂപ്പിൽ നടന്ന ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇവർ ഭാര്യയും അയ്യൂബ് ഖാനും ഒക്കെ വീഡിയോ ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും കണ്ടന്റ് ഒന്ന് തന്നെയാണ്. മറുനാടൻ ടിവിയിലായിട്ടും വന്ന ഒരു വാർത്തയുടെ സംഭവങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും ചില കാര്യങ്ങൾ നമ്മുടെ അബ്ദുൾ ബാരി കടന്നു പറഞ്ഞിട്ടുണ്ട്. നമുക്കത് കേട്ടു നോക്കാം.
ആദ്യം ആദ്യം ലാഭത്തിൽ നിന്നും തന്നെ കൊടുത്തോളണമെന്നില്ല. ഒരു പ്രൊജക്റ്റിനെ ജനങ്ങളിൽ എത്തിക്കുമ്പോൾ അതിലേക്ക് ആദ്യം കടന്നു വരുന്ന
ഇവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? പണ്ടൊക്കെ നമ്മളെന്താണ് കേട്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. ആൾക്കാർ ഇവരുടെ സൂപ്പർ മാർക്കറ്റ് 699 സൂപ്പർ മാർക്കറ്റുകളുടെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഭയങ്കര ലാഭമാണ്. അതിൻ്റെ പകുതി എടുത്തിട്ട് പൂളിലിട്ടിട്ട് ശനിയാഴ്ച രാത്രി കോരിയിട്ടാണ് നമുക്ക് തരുന്നതെന്നാണ് നമ്മളൊക്കെ കേട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അബ്ദുൾ ബാരി പറയുന്നത്
ആളുകൾക്ക് ഒരു പക്ഷേ മറ്റു പ്രൊജക്റ്റുകളിൽ നിന്നെടുത്തിട്ടും ഒക്കെ
ആ ലാഭം ഉണ്ടായിട്ടൊന്നല്ല നിങ്ങൾക്ക് തരുന്നത്, ഇത് മറ്റ് പ്രൊജക്റ്റുകളിൽ നിന്ന് എടുത്തിട്ടാണ് തരുന്നത്. അതേതാ പ്രൊജക്റ്റ് ബാരി? മണി ചെയിൻ ആണോ പ്രൊജക്റ്റ്? അത് തന്നെയാണ് മണി ചെയിൻ. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെ കയ്യിൽ നിന്ന് ഇന്നലെ ചേർന്നവൻ്റെ പൈസ എടുത്തിട്ട് ഇന്ന് ചേർന്നവന് കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ ഇന്ന് ചേർന്നവൻ്റെ പൈസ എടുത്തിട്ട് നാളെ ചേർന്നവന് കൊടുക്കുന്നു. അങ്ങനെയുള്ള പരിപാടിയാണ്. പിന്നെ എന്തോ പറഞ്ഞിട്ട് നോക്കാം.
ആയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് ഒരു 8 വർഷമായിട്ട് ഈ ഫ്രീസിങ്ങിന്റെ തലേ ദിവസം വരെ ഒരു ദിവസം പോലും ഒരാളോട് അനക്ക് മറ്റന്നാ തരാം, ഇന്ന് ഇവൻ്റെത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ ഒരു ദിവസത്തിന്റെ മാറ്റത്തിനോ ഒരു അഭിപ്രായ വ്യത്യാസത്തിനോ നിൽക്കാതെ കൃത്യമായിട്ടും സോഫ്റ്റ്വെയർ അതിന്റെ ആ പണി കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു.
സോഫ്റ്റ്വെയർ ഭയങ്കരമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ പൂട്ടി കെട്ടിയിട്ട് കൂടി പൂളിങ്കം വന്നുകൊണ്ടിരുന്നു ഇടയ്ക്ക് വരെ. അപ്പോൾ ഇപ്പൊ അടുത്താണ് ആ പൂളിങ്കം നിന്ന് പോയത്. അപ്പോൾ സോഫ്റ്റ്വെയർ പക്ക പണിയെടുക്കുന്നുണ്ട്. ഇത് പൊട്ടി പോലും പൂട്ടി പോലും അറ്റാച്ച് ചെയ്ത് പോലും സോഫ്റ്റ്വെയർ കൃത്യമായിട്ട് ഞായറാഴ്ച രാവിലെ ആകുമ്പോൾ പൂളിങ്കം ഇട്ട് തരാറുണ്ട്. പക്ഷേ അതിനെക്കൊണ്ട് ഒരു കാര്യമില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് നോക്കാം.
മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലേക്ക് അപ്പൊ വലിയ വളർച്ച വന്നു. വളർച്ച വരുമ്പോ എന്തായാലും തളർത്താൻ ആളുണ്ടാവും ഉറപ്പല്ലേ?
അതെ അതെ അതെ.
നമസ്കാരം. ഞാൻ അബ്ദുൽ ബാരി എന്നുള്ളതായിട്ട് ആണതിൽ കേൾക്കാൻ കഴിയും. ആ സമയത്ത് നമ്മളൊരു കാര്യം ചിന്തിക്കണം. അത് ഒരു സ്ത്രീയുടെ കാര്യം. ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഈ രീതിയിൽ കുടുംബത്തിൽ highrich online shopping തിരിച്ചു വരാൻ കാത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും വിധി വരാൻ കാത്തു നിൽക്കുന്ന ഈ സമയത്ത് ഇങ്ങനൊരു വീഡിയോ വിടാൻ കാരണം, ഒരു പക്ഷേ ആ വിധി നമുക്ക് അനുകൂലമാണെങ്കിൽ ഈ ആളുകൾക്കെല്ലാം അവർക്ക് അവരുടെ ജീവിതം വഴിമുട്ടാതെ മുന്നോട്ട് പോകും.
ഒരുപക്ഷെ അനുകൂലമാണെങ്കിൽ, അനുകൂലമാവില്ല എന്ന് ഇവർക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കാലെങ്കിലും ആൾക്കാരെ പറ്റിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ഇത്തരം വീഡിയോകൾ പടച്ചു വിടുന്നത്. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് പ്രൈവറ്റാക്കും, പിന്നെ ആൾക്കാർ പറയുമ്പോൾ പബ്ലിക്കാക്കും, പിന്നെ പ്രൈവറ്റാക്കും, അങ്ങനെ കളിയാണ്. അപ്പോൾ ഇദ്ദേഹം ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഒരു നടപ്പിലായി എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ ഭാവിയിൽ നടപ്പിലായി കഴിഞ്ഞാൽ ലാഭം കിട്ടും, ലാഭം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ സാധിക്കും എന്നാണ്. പക്ഷേ എങ്കിൽ നമുക്കറിയാലോ, ചായപ്പൊടിയും പുതപ്പൊക്കെ വിറ്റവർ കോടിപതികളായിട്ടുണ്ട്. അതിൽ 500 ആൾക്കാർ കോടിപതികളായിട്ടുണ്ട്. ഒരു 36,500 ആൾക്കാർക്ക് പൈസയും പോയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇവരുടെ സംഖ്യ എന്ന് പറയുന്നത് 37,000 ആൾക്കാരാണ് ഇതിൽ കണ്ണികളായിട്ടുള്ളത്. ഈ മണീച്ചയിൽ കണ്ണികളായത് 37,000 ആൾക്കാരാണ്. അതിൽ ഒരു 1500 ആളം ആൾക്കാർക്കാണ് ലക്ഷക്കണക്കിന് പൈസ കിട്ടിയിരിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും ലക്ഷക്കണക്കിന് പൈസ പോയവരാണ്. അപ്പോൾ ബൈ.